ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും എന്തൊരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ പ്രകാശൻ കല്യാണിക്ക് ചോറൊക്കെ വാരി കൊടുത്തിട്ട് ഇങ്ങനെ സന്തോഷത്തോടെ ഇരുന്ന് സദ്യ കഴിക്കുക. അപ്പോൾ പ്രകാശന്റെ കണ്ണിൽ നിന്നും കണ്ണുനീര് വരുന്നുണ്ടായിരുന്നു. ഈ സമയം രതീഷ്, കടുവ എന്തിനാ കരയുന്നേ? അപ്പോൾ കല്യാണി, അച്ഛാ കരയല്ലേ അച്ഛാ, കഴിക്കച്ഛാ, തിരുവോണമായിട്ട് കണ്ണുനീരോടെയല്ല സദ്യ ഉണ്ണേണ്ടത്. ദേ എന്തായാലും അച്ഛൻ സന്തോഷത്തോടെ ഉണ്ണ, ഇത് സന്തോഷ കണ്ണുനീരാ മോളെ. എൻ്റെ മൂന്ന് പെൺമക്കളുടെ ഒപ്പം ഇരുന്ന് എനിക്ക് തിരുവോണം ഉണ്ണാൻ പറ്റിയതിൻ്റെ സന്തോഷമാണ്, അല്ലാതെ അച്ഛൻ കരയുന്നതല്ല, സന്തോഷത്തിൽ വരുന്ന കണ്ണുനീരാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രകാശൻ കണ്ണുനീരൊക്കെ തുടച്ചിട്ട് ഇരുന്ന് ഭക്ഷണം കഴിക്കുക. അതെ, എനിക്ക് ദീപയോടും ലക്ഷ്മിയോടും കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. സദ്യ കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ പറയുന്നൊന്ന് കേൾക്കാവോ? ആ, അതൊക്കെ അന്നേരം ആലോചിക്കാം, നിങ്ങൾ ഭക്ഷണം കഴിക്കേ എന്നും ലക്ഷ്മി ഈ സമയം പ്രകാശനിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ കല്യാണിയാണെങ്കിൽ ഭയങ്കര സങ്കടത്തോടെ പ്രകാശനെ തന്നെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രാഹുലിനെയാണ്. രാഹുൽ ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഐ സിയുവിന് മുൻപിൽ നിൽക്കുക. ഭയങ്കര ദേഷ്യത്തിലാണ് രാഹുൽ നിൽക്കുന്നത്. അപ്പോഴാണ് തൻ്റെ മുഖ മകളുടെ മുഖം കണ്ണ് മനസ്സിലേക്ക് കടന്നു വരുന്നത്. അതെ, കുഞ്ഞു പോലും കയ്യിലില്ലാതെ തൻ്റെ കുഞ്ഞ് കരയുവാന്നും അതിന് ശബ്ദം ഉണ്ടാക്കല്ലേ എന്നും പറഞ്ഞുകൊണ്ട് സരയു നിൽക്കുന്ന കാഴ്ച രാഹുലിൻ്റെ മനസ്സിലേക്ക് കടന്നു വരുമ്പോൾ രാഹുൽ പെട്ടെന്ന് തന്നെ ഐ സിയുവിൻ്റെ അകത്തേക്ക് ചെന്നു. അതിനുശേഷം മനോഹറിനെ തുറച്ചു നോക്കി, എന്നിട്ട് ചുറ്റും നോക്കി, അവിടെ എങ്ങും ആരുമില്ല. അത് കണ്ടതും നമ്മുടെ രാഹുല്, എൻ്റെ മോളെ ഈ അവസ്ഥയിലാക്കിയ നീ ഇനി ജീവിച്ചിരിക്കാൻ പാടില്ലടാ, ചത്തുപോടാ, നീ ചത്തുപോ, നീ ചത്തുപോയാലെങ്കിലും എൻ്റെ എനിക്കിത്തിരി ആശ്വാസം കിട്ടും. ജയിലിലേക്ക് പോകുമ്പോഴും എനിക്ക് ഒരേ ഒരാഗ്രഹമുള്ളൂ, നിന്നെ കൊന്നിട്ടായിരിക്കണം ഇനി ഞാൻ ജയിലിലേക്ക് പോകേണ്ടത്. അതിനുള്ള തൂക്കുകയർ എനിക്ക് കിട്ടിയാലും എനിക്ക് കുഴപ്പമില്ലടാ എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് ഇത് നമ്മുടെ മനോഹറിൻ്റെ കഴുത്തിന് കുത്തി പിടിക്കുക. ഈ സമയം ശ്വാസം മുട്ടി മനോഹർ രക്ഷപ്പെടാനൊക്കെ ശ്രമിച്ചെങ്കിലും രക്ഷപ്പെടാൻ പറ്റാത്ത രീതിയിൽ ഇങ്ങനെ മനോഹറിനെ നന്നായിട്ട് കഴുത്തിന് കുത്തുക. അപ്പോഴേക്കും ഡോക്ടർമാരും കമ്പൗണ്ടർമാരൊക്കെ ഓടിയെത്തി. എന്താ എന്താ ഇവിടെ, ആരാ ആരാ താൻ? ഇവൻ ജീവിച്ചിരിക്കേണ്ടവനല്ല ഡോക്ടറെ, അത് നിങ്ങളാണോ തീരുമാനിക്കുന്നത്? എൻ്റെ മോളെ സമനില തെറ്റിച്ചവനാ, ഇവനെ കൊല്ലു ഡോക്ടറെ. അത് താനല്ല തീരുമാനിക്കേണ്ടത്. ഡോക്ടർ ഒരു മിനിറ്റ് സമയം തന്നാ ഇവനെ തീർത്തിട്ട് ഞാൻ ജയിലിലേക്ക് പോയിക്കോളാം. വേണ്ട, നിന്നെ കൊണ്ടുപോകാനുള്ള ആൾക്കാർ പിന്നാലെ വരുന്നുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് രാഹുലിനെ പിടിച്ചു വലിച്ചുകൊണ്ട് അവർ വെളിയിലേക്ക് ചെല്ലുക. ഈ സമയം പോലീസ് എത്തി. പോലീസ് എത്തിയതും എന്താ എന്താ ഉണ്ടായത്? ഹും അകത്ത് കിടക്കുന്ന, അതായത് ഐ സിയുയിൽ കിടക്കുന്ന രോഗിയെ കഴുത്തിന് ഞെരിച്ച് കൊല്ലാൻ നോക്കുമായിരുന്നു സാറേ. ഇവൻ്റെ ഇയാളുടെ മോള് തല തല്ലി തകർത്തതാ അവൻ്റെ. ഇയാളുടെ മോള് സമനില തെറ്റി മെന്റൽ ഹോസ്പിറ്റലിലാ. ആ എന്ത് ചെയ്യാനാ, ആ സമയത്ത് അമ്മായി അച്ഛൻ വന്ന് മരുമോനെ കൊല്ലാൻ നോക്കുന്നത്. ഇയാൾ പരോളിനിറങ്ങിയതാന്നാ കേട്ടത്. നേരെ ഇങ്ങോട്ട് വന്ന് ഇയാളെ കൊല്ല മനോഹറിനെ കൊല്ലാൻ നോക്കുന്നത് എന്തിനാന്ന് എനിക്ക് മനസ്സിലായില്ല. അവൻ ജീവിച്ചിരിക്കേണ്ടവനല്ല സാറേ. എൻ്റെ മോളുടെ മാത്രമല്ല, പല പെൺകുട്ടികളുടെയും ജീവിതം തകർത്തവനാ. ഒരുപാട് പെൺകുട്ടികളെ ഇതുപോലെ സമനില തെറ്റിച്ചവനാ. അങ്ങനെയുള്ളവൻ ഈ ലോകത്ത് ജീവിച്ചിരിക്കണോ? അത് വേണോ വേണ്ടയോന്ന് ഞങ്ങൾ കോടതിയിൽ തീരുമാനിച്ചിട്ട് ഏ തീരുമാനം എടുത്തോളാം, നീ തീരുമാനിക്കണ്ട, കേറടാ ജീപ്പിൽ എന്നും പറഞ്ഞുകൊണ്ട് രാഹു പ്രകാശനെ സോറി രാഹുലിനെ അങ്ങ് വലിച്ചുകൊണ്ട് പോവുക. ഈ സമയമാണെങ്കിൽ രാഹുലിനെ കൊണ്ടുപോയി കഴിഞ്ഞതും ഡോക്ടർമാരൊക്കെ എവിടെ നിന്ന് വരുന്നടവന്മാരൊക്കെ എന്നും ആലോചിച്ചുകൊണ്ട് അങ്ങ് അകത്തേക്ക് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് പ്രകാശനെയാണ്. ഓണസദ്യ കൊണ്ട് സന്തോഷത്തോടെ ഉമ്മറത്തെ കസേരയിൽ ഇരിക്കുക. ആ സമയം ലക്ഷ്മിയും ദീപയും കൂടെ അങ്ങോട്ട് വന്നു. നിങ്ങൾക്ക് എന്താ ഞങ്ങളോട് പറയണമെന്ന് പറഞ്ഞത്? ഞങ്ങളോട് എന്തോ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു എന്നും ലക്ഷ്മി ചോദിക്കുക. അത് അത് പിന്നെ എനിക്കിവിടെ താമസിക്കണമെന്നൊന്നും ഞാൻ പറയില്ല. എനിക്ക് എനിക്കിതുപോലെ വല്ല ഫങ്ഷനോ ഇല്ലെങ്കിൽ വല്ല പെരുന്നാ പരു പെരുന്നാളോ ഓണോ വിഷുവോ ക്രിസ്മസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ എൻ്റെ പെൺമക്കളെ ഒന്ന് കാണാനും അവരുടെ മൂന്ന് പേരുടെ ഒപ്പം ഇരുന്ന് ആഹാരം കഴിക്കാനുള്ള അനുവാദം എനിക്ക് തരുമോ? അങ്ങനെ തര തരില്ല എന്നൊന്നും ഞങ്ങൾ പറയില്ല. നിങ്ങൾക്കറിയാലോ, ഞാൻ ജനിച്ചത് തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിലെ ഒരു ഒരു പട്ടിക്കാട്. അവിടെ എങ്ങനെയായിരുന്നു എന്നറിയാലോ. ലക്ഷ്മി, നിന്നോട് ഞാനൊന്നും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. അവിടെ തന്നെയായിരുന്നല്ലോ നിൻ്റെയും നാട്. ഏ അവിടെ ആ ഗ്രാമത്തിൽ അവിടെയുള്ളവരൊക്കെ ജീവിക്കുന്നത് പെണ്ണുങ്ങളെ വെറുത്തും പെണ്ണുങ്ങളെ ശപിച്ചുവാ. പെൺകുട്ടികൾ ജനിച്ചാൽ അത് ശാപമാണെന്ന് കരുതിയ. ആ അതുകൊണ്ട് ആ പഴയ തലമുറകളെയൊക്കെ പുതിയ തലമുറകൾ കത്തി കത്തിച്ചു, അവർ കത്തി നശിച്ചു. അത് കേട്ടതും ആ അത് നന്നായി, അങ്ങനെ കത്തി നശിച്ചത് എന്തുകൊണ്ടും നന്നായി. ഇല്ലായിരുന്നെങ്കിൽ ഇന്നും ജീവിച്ചിരുന്നെ എന്നെ പോലെ ക്രൂരനായ ദുഷ്ടനായ അച്ഛന്മാർ പെൺമക്കളെ വെറുക്കുകയും പെൺമക്കളെ ദ്രോഹിക്കുകയും അവരെ തള്ളിക്കളയുകയും ചെയ്യുന്ന അച്ഛന്മാർ. എന്നാ ഞാൻ മാറി. എനിക്കിപ്പം മനസ്സിലായി, ദൈവം മനസ്സിലാക്കി തന്നു പെൺമക്കളെ സ്നേഹിക്കണമെന്നും പെൺമക്കളെ സ്നേഹിച്ചാൽ നമ്മൾക്ക് വലിയ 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 എന്താ പറയുക മാറ്റങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവുമെന്നും വയസ്സാം കാലത്ത് ഒരു നേരത്തെ ഭക്ഷണം തരാൻ അവരെ ഉണ്ട് ഒക്കെ എനിക്ക് മനസ്സിലായി. അതുപോലെ തന്നെ പഴയ ആൾക്കാർ അവിടെ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അവരും മനസ്സിലാക്കണം. എൻ്റെ അമ്മയെല്ലാം മനസ്സിലാക്കി, അതുപോലെ ഞാനും മനസ്സിലാക്കി. എൻ്റെ ജീവിതശൈലിയാണ് എൻ്റെ കല്യാണി മോളെയും കാർത്തിക മോളെയും കാദംബരി മോളെയൊക്കെ വെറുക്കാൻ എന്നെ പഠിപ്പിച്ചത്. പക്ഷേ എല്ലാം കൊണ്ടും എനിക്കിപ്പം മനസ്സിലായി ആൺമക്കളേക്കാൾ നല്ലത് പെൺമക്കൾ തന്നെയാണെന്ന്. അവരെന്തും എന്നും നമുക്ക് തുണയായിട്ടുണ്ടാവുമെന്ന്, നമ്മളെ നോക്കുമെന്ന്. ഹ ഈ എൻ്റെ പെൺ എൻ്റെ മക്കൾ കാണിക്കുന്ന സ്നേഹം ഹൃദയം കൊണ്ടുള്ള സ്നേഹമാണ്. അവർ നിങ്ങളെ സ്നേഹിക്കുന്നത് ഹൃദയത്തോട് ചേർത്ത് നിർത്തിയ ആ സ്നേഹത്തെ ചൂഷണം ചെയ്ത് എൻ്റെ മക്കളെ ഒരു ആപത്തിലേക്കും കൊണ്ടുപോയി തള്ളരുത്. നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച നിങ്ങളുടെ മകനോടൊപ്പം ചേർന്ന്. ഇല്ല, ഒരിക്കലുമില്ല. ഇനി ഞാൻ എൻ്റെ മക്കളെ ഒന്നും ചെയ്യില്ല. അവളെ അവരെൻ്റെ ഹൃദയത്തിലാ. അവർ മൂന്ന് പേരും എൻ്റെ ഹൃദയത്തിൽ തന്നെ ഉണ്ടാവും എന്നും നമ്മുടെ പ്രകാശൻ. ഈ സമയത്ത് കിരണും കല്യാണിയും കാർത്തികയും കാദംബരിയും പിന്നെ രതീഷൊക്കെ വരിക. ആഹാ, കടുവ ഭയങ്കര സെന്റിലാണല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രതീഷ്, രതിയേട്ടാ ഒന്ന് മിണ്ടാതിരിക്കേ എന്നും പറഞ്ഞ് കല്യാണി, എന്താ അച്ഛാ, അച്ഛൻ എന്തു പറ്റി? ഞാൻ പോവുക മക്കളെ, അച്ഛൻ നിങ്ങളുടെ അമ്മമാരോട് പറയുമായിരുന്നു.
എന്തെങ്കിലുമൊക്കെ ഓണോ വിഷു ആഘോഷങ്ങളോ വരുമ്പോൾ എന്നെ കൂടെ വിളിക്കണമെന്ന്, നിങ്ങളോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള ഒരു ഒരു അനുഗ്രഹം എനിക്ക് തരണമെന്ന്. അത് കേട്ടതും അച്ഛൻ എപ്പോൾ വേണമെങ്കിലും വരാം. ആ അച്ഛൻ ഇന്ന് പോകണ്ട, ഒരു ദിവസം ഇവിടെ ഇരുന്നിട്ട് പോയാൽ പോരെ. അതൊന്നും വേണ്ട മോളെ, ഞാനിവിടെ നിൽക്കുന്നില്ല, ഇവിടെ നിന്നാൽ ശരിയാവില്ല. എന്തായാലും അച്ഛൻ പോവുക, അച്ഛനെ കാണാൻ തോന്നുമ്പോഴൊക്കെ അച്ഛന് വരാമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ നമ്മുടെ ഒരു കാർത്തിക ചോദിക്കുക, അച്ഛൻ എങ്ങോട്ടാ പോകുന്നേ? അപ്പോൾ ആ അതെന്താ മോളെ? അല്ല, നിങ്ങളെ കടത്തിണ്ണയിൽ നിന്നുമാണല്ലോ മക്കൾ കൂട്ടിക്കൊണ്ടുവന്നത്, അതുകൊണ്ടാണ് അവർ ചോദിച്ചത് നിങ്ങൾ എങ്ങോട്ടാ പോകുന്നതെന്ന്. പോകാൻ പ്രത്യേകിച്ച് വലിയ ഇടമൊന്നുമില്ല, ഇരുന്ന കടത്തിണ്ണയിൽ, ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കടവര, ഏതെങ്കിലും ഒരു അമ്പല നടയിൽ, അല്ലാതെ വേറെ സ്ഥലമൊന്നും എനിക്കില്ല. ആ പക്ഷെ അവിടെ കിടന്നുറങ്ങുമ്പോഴും നല്ല സുഖവും സമാധാനവും ഉണ്ട് കേട്ടോ. ആരുടെയും ശല്യമില്ലാതെ, ആരെയും ദ്രോഹിക്കേണ്ട ഇല്ലാതെ, വാടക കൊടുക്കണ്ട, കറണ്ട് ബില്ല് അടയ്ക്കണ്ട, വെള്ളത്തിന് കാശ് കെട്ടണ്ട, ഒരു ശല്യമില്ലാതെ കിടന്നുറങ്ങാം. അവിടെ കൂട്ടുവരുന്നവരും അതേപോലെ സമാധാനത്തോടെ ഉറങ്ങുന്നവരാ. നായ്ക്കളെ നായ്ക്കളെ കുറിച്ചാ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകാശൻ ഇങ്ങനെ നിൽക്കുക. അത് കേട്ടതും ഇനിയിപ്പോൾ അങ്ങോട്ടേക്കൊന്നും പോകണ്ട, നിങ്ങൾക്ക് ഒരു വീട് വാടകയ്ക്ക് റെഡിയാക്കിയിട്ടുണ്ട്, അവിടെ നിങ്ങളെ സഹായിക്കാൻ ഒരാൾ വരും, ഭക്ഷണം പാചകം ചെയ്യാനും നിങ്ങൾക്ക് കൂട്ടുകിടക്കാനും. അയ്യോ വേണ്ട മോനെ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല മോനെ. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവും? വയസ്സാം കാലത്ത്, ഇന്നത്തെ കാലത്ത് അച്ഛനമ്മമാരെ തള്ളിക്കളയുന്ന മക്കളാ. അവരെ കടത്തിണ്ണയിൽ കിടത്തിയും അനാഥാലയത്തിലാക്കിയൊക്കെയാ മക്കൾ പ്രതിഷേധിക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ ഞങ്ങൾ അങ്ങനെയുള്ള അങ്ങനെയുള്ള ആൾക്കാരല്ല. പക്ഷേ നിങ്ങൾ ചെയ്ത ദ്രോഹങ്ങളൊക്കെ നാട്ടുകാർക്ക് അറിയാവുന്നതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് സംഭവിച്ചാലും കുറ്റവും അവർ പറയില്ല. എന്നാലും നിങ്ങൾ നന്നായി എന്നറിഞ്ഞിട്ട് നിങ്ങളെ കടത്തിണ്ണയിൽ കിടത്തി എന്നുള്ളൊരു ചീത്തപ്പേര് ഞങ്ങളെ കേൾപ്പിക്കരുത്. അതുകൊണ്ട് ആ വീട്ടിൽ പോയി താമസിക്കണം. അത് കേട്ടതും മോനെ എന്നാ ശരി ഞാൻ പോവാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പൊ കല്യാണി കുറച്ച് കാശ് കൊടുക്കുക, എന്നാ ചെയ്തു വെച്ചോ. വേണ്ട മോളെ, മോളന്ന് ഹോസ്പിറ്റലിൽ വെച്ച് തന്ന പൈസയിൽ അച്ഛൻ്റെ കയ്യിൽ ബാക്കി ഇരിപ്പുണ്ട്, അച്ഛനിത് മേടിക്കച്ചാ, മരുന്നൊക്കെ മേടിക്കാനുള്ളതല്ലേ, എന്നാ പിടിക്ക് എന്നും പറഞ്ഞ് കല്യാണി നിർബന്ധിച്ച് വെച്ചു കൊടുക്കുക. രതീഷേട്ടാ എന്നാ ആ വീട്ടിലേക്ക് ഒന്ന് കൊണ്ടാക്കിയേക്കാവോ? ഉം വാ വാ കടുവേ, പുലിമേടയിലേക്ക് പോവാം എന്നും പറഞ്ഞ് രതീഷ് വിളിക്കുക. ഈ സമയം പ്രകാശൻ അങ്ങോട്ട് പോവുക. അപ്പോൾ പ്രകാശൻ അവിടെ ചെന്ന് നിന്നിട്ട് തിരിഞ്ഞു നോക്കി കല്യാണിക്ക് ടാറ്റയൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ, എടോ തൻ്റെയും തൻ്റെ മോൻ്റെയും തലയിലുണ്ടല്ലോ ഏ ശാപ, പെണ്ണുങ്ങളുടെ ശാപം, അവരുടെ കണ്ണുനീരിൻ്റെ ശാപം. അതുകൊണ്ട് നിങ്ങളൊന്നും ഒരു കാലത്ത് നന്നാവാൻ പോകുന്നില്ല. അതെനിക്കറിയാടാ രതീഷേ, ഞാൻ ഒരുപാട് എൻ്റെ മക്കളെ കഷ്ടപ്പെടുത്തി, അതുപോലെ എൻ്റെ ഭാര്യമാരെയും. അതിൻ്റെ ഒന്നും ശാപം എൻ്റെ തലയിൽ നിന്നും പോവില്ല. അതെ, താനിവിടുന്ന് പോയി കഴിയുമ്പോൾ ഐ സിയുലേക്കൊന്ന് പോണേ. എന്തിന്? അവിടെ ആ ബകാസുരൻ നിപ്പുണ്ട്, അവനാണല്ലോ നിന്റെ കൂ തൻ്റെ കൂട്ടുകാരൻ. ഇല്ലടാ, ഇപ്പം എനിക്ക് അങ്ങനെയൊന്നുമില്ല, ആരും വേണ്ട, ആരുമില്ലാതെ ഇങ്ങനെ സമാധാനത്തോടെ എവിടെയെങ്കിലും ഒരു മൂലക്ക് കഴിഞ്ഞു കൂടണം, അത്രയേ ഉള്ളൂ.
എന്നാ പിന്നെ കേറ് എന്നും പറഞ്ഞുകൊണ്ട് രതീഷ് വണ്ടി എടുത്തപ്പോൾ പ്രകാശം കയറിയിരിക്കുക. ഈ സമയം അവർ രണ്ടുപേരും പോവുകയാണ്. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് കിരണേട്ടാ, താരയാൻറ്റി താരയാൻറ്റി അകത്തിരിപ്പുണ്ട്. നമ്മൾ താരയാൻറ്റി ഒന്നും തിരിഞ്ഞു പോലും നോക്കിയില്ലല്ലോ, വാ നമുക്ക് നോക്കിയിട്ട് വരാം. അങ്ങനെ അവരകത്തേക്ക് ചെന്നപ്പോൾ താര ഭയങ്കര കരച്ചിലാ. എന്താ ആൻറ്റി ഇത്, എന്തിനാ കരയുന്നേ? ഹാ അത് പിന്നെ ചോദിക്കണോ കിരണേട്ടാ, ആൻറ്റിയുടെ മോളല്ലേ ഭ്രാന്താശുപത്രി കിടക്കുന്നേ. അവളുടെ സമനില തെറ്റിയത് അറിഞ്ഞിട്ടായിരിക്കും ആൻറ്റിക്ക് സങ്കടം. ആൻറ്റി ചിലപ്പോൾ അവൾക്ക് ഈ സമനില തെറ്റിയത് ആൻറ്റിയുടെ പ്രാർത്ഥന കൊണ്ടായിരിക്കും. കാരണം ഈ സമനില തെറ്റിയതിൽ നിന്നും അവൾ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ ആൻറ്റി അവൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും. ആൻറ്റി അവൾ സ്നേഹിക്കുന്നവളായിട്ടാണ് വരുന്നതെങ്കിലോ. അങ്ങനെ പ്രതീക്ഷകളൊന്നും കൊടുക്കണ്ട കിരണേട്ടാ. അല്ല ഞാൻ കൊടുക്കുന്നതല്ല, ഒരു കാര്യം പറഞ്ഞു അത്രയേ ഉള്ളൂ. എന്തായാലും ആൻറ്റി സമാധാനിക്കും. ദേ നമുക്ക് ഉറപ്പായിട്ടും സരുവിനെ പോയി കാണാം. ഇന്ന് ഇന്ന് തന്നെ പോണോ? ആ ഇന്ന് തന്നെ പോണം എന്നും പറഞ്ഞുകൊണ്ട് താര തല ഓണമായിട്ട് അങ്ങോട്ട് പോണോ? അങ്ങോട്ട് പോയി ഇനി കരയണോ? അത് കേട്ടതും താര പോണം, എനിക്ക് എൻ്റെ മോളെ കാണണം പ്ലീസ് എന്നും പറഞ്ഞുകൊണ്ട് കിരണിൻ്റെ മുൻപിൽ കൈകൂപ്പുകയാണ്. ഈ സമയം വേറെ വഴിയില്ലാതെ കിരണും നമ്മുടെ കല്യാണിയും കൂടെ താരയെ കൂട്ടിക്കൊണ്ട് ഭ്രാന്താശുപത്രിയിലേക്ക് ചെല്ലുക. അവിടെ ചെന്നതും ശാരി നമ്മുടെ സരയുവാണെങ്കിൽ, ഹോ എനിക്ക് വിശക്കുന്നു, നീ എന്താടി എനിക്കൊന്നും തരാത്തത് എന്ന് ചോദിക്കുക. അതെന്താ മോളെ അങ്ങനെ പറഞ്ഞത്? മോളിപ്പോഴല്ലേ മോൾക്ക് ഇഷ്ടമുള്ള മീൻകറിയും കൂട്ടി ചോറ് തിന്നത്? ഇല്ല, കള്ളുവാ. ആരാടി പറഞ്ഞ ഞാൻ ചോറ് തിന്നു? നീ എനിക്ക് തന്നോടി? ഇല്ല, എല്ലാ ചോറും നീ തിന്നിട്ട് എന്നെ കുറ്റം പറയുക. ദേ കള്ളം പറഞ്ഞാലുണ്ടല്ലോ നിന്റെ തലയിൽ ഞാൻ അടിച്ചു പൊളിക്കും എന്നും പറഞ്ഞുകൊണ്ട് സരയു ഇങ്ങനെ ശാരിയോട് ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുക. ഈ സമയം താരയും കല്യാണിയും കര കിരണും കൂടെ അകത്തേക്ക് ചെന്നു. അകത്ത് ചെന്നതും താരയെ കണ്ട് നമ്മുടെ സരയു ഹായ് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നോക്കി ചിരിക്കുക. അപ്പൊ താരയാണെങ്കിൽ കരഞ്ഞുകൊണ്ട് നിൽക്കുക. അപ്പോ മോക്ക് ആരാന്ന് മനസ്സിലായില്ല, അതുകൊണ്ടാ മോള് ചിരിക്കുന്നെ എന്നും ശാരി. അത് കേട്ടതും ആര് പറഞ്ഞു മനസ്സിലായില്ലെന്ന്? ഇതേ എൻ്റെ അമ്മയാ, എന്നെ നൊന്ത് പ്രസവിച്ച എൻ്റെ അമ്മ. അത് കേട്ടതും താര ഞെട്ടിപ്പോയി. താര താരയുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ കുടുകുടാ ഒഴുകാൻ തുടങ്ങി. അപ്പോ നമ്മുടെ ശാരി അവള് സമനില തെറ്റി പറയുന്ന, ആരാടി പറഞ്ഞത് എനിക്ക് സമനില തെറ്റിയെന്ന്? ഇത് എൻ്റെ അമ്മ തന്നെയാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അതെ ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട് എന്നും പറയാതെ കേട്ടതും കിരൺ, നിനക്ക് ഞാൻ കഴിക്കാൻ എന്തെങ്കിലും മേടിച്ചു തരാം. അപ്പൊ നമ്മുടെ സരയു, ആ പത്ത് പൊറോട്ടയും മട്ടൻ കറിയും മതിയേ, പിന്നെ പത്തിൽ ഒമ്പത് പൊറോട്ട എനിക്ക്, ഒരെണ്ണം ഇവക്ക്, ഇല്ലെങ്കിലേ ഈ തടിച്ച് കൊതി വിടും, അതുകൊണ്ടാ. ആ എന്നാ ശരി കല്യാണി, ഞാൻ അവക്ക് പൊറോട്ട എന്തെങ്കിലും മേടിച്ചിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് കിരൺ അങ്ങ് പോവുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ താര ഇരുന്ന് ഭയങ്കര കരച്ചിലാ. എന്തിനാടി കരയുന്നേ, നിനക്കെന്താ പറ്റിയേ? ഏ നിനക്ക് നിന്റെ രണ്ട് മറ്റും രണ്ട് മൂത്ത മക്കൾ എവിടെ?
അവരൊക്കെ മരിച്ചുപോയോ എന്നും സരയുവിൻ്റെ ചോദ്യം. അത് കേട്ടതും നമ്മുടെ താര ഭയങ്കര കരച്ചിലാ. ഞാൻ പറഞ്ഞില്ലേ മോക്ക് മനസ്സിലായിട്ടില്ല, നീ മിണ്ടാതിരിടി തടിച്ചി, എനിക്കറിയാം എനിക്കറിയാം, ദേ ഇവളെ എൻ്റെ ഭക്ഷണമൊക്കെ എടുത്ത് കഴിച്ചിട്ട് ഞാനാ കഴിച്ചതെന്ന് കള്ളം പറയുക. അപ്പോ നമ്മുടെ താര വീണ്ടും കരയുക. നീ എന്തിനാ കരയുന്നേ, നിന്നോട് കരയണ്ടെന്ന് പറഞ്ഞില്ലേ, കരയല്ലേ എന്നും പറഞ്ഞുകൊണ്ട് സരയു. അത് കേട്ടതും കല്യാണി താരയുടെ ചുവട്ടിൽ, ആൻറ്റി കരയല്ലേ, കരഞ്ഞാൽ ചിലപ്പോൾ അവൾ വയലൻ്റ് ആവും. എടി എന്താടി രഹസ്യം പറയുന്നേ, എന്താണേലും എൻ്റെ മുഖത്ത് നോക്കി പറയടി, കരയണ്ടെന്ന് പറയുമായിരുന്നു. ആ അത് തന്നെ എനിക്കും പറയാനുള്ളേ, കരയരുത്, എൻ്റെ അടുത്ത് നിന്ന് കരയരുത് കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സരയു താരയെ തൊട്ടിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. സമനില തെറ്റിയെങ്കിലും തൻ്റെ അമ്മയെ തിരിച്ചറിഞ്ഞ് കൽ സരയുവിൻ്റെ ആ സംസാരം കണ്ടപ്പോൾ താരയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നി. ഈ സമയം അവരവിടെ ഒന്ന് പോവുക. പോയി കഴിഞ്ഞതും നമ്മുടെ താരയോട് ഇങ്ങനെ സരയു കല്യാണി പറയുക, വിഷമിക്കണ്ട ആൻറ്റി, സമനില തെറ്റിയിട്ടാണെങ്കിലും അവൾ ആൻറ്റി അമ്മയെന്ന് വിളിച്ചല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നീട് കാണിക്കുന്നത് രൂപയുടെ വീട്ടിലാണ്. യാമിനിയാണെങ്കിൽ എല്ലായിടത്തും ഇങ്ങനെ ടേബിളിൽ വെച്ചോണ്ടിരിക്കുക ഓണസദ്യക്കായിട്ടുള്ള കാര്യങ്ങളൊക്കെ. അപ്പോഴേക്കും കിരണും കല്യാണിയും താരയും വന്നു. ആഹാ എന്താ ഇത്, എന്താ ഇനിയിപ്പോൾ അവിടെ ആശുപത്രിയിലൊക്കെ പോയിട്ട് വന്നോ? ആ പോയിട്ട് വന്നു ചേച്ചി. എന്നിട്ട് സരയുവിന് എങ്ങനെയുണ്ട്? ഒന്നും പറയണ്ട, ഒരു മാറ്റവും ഇല്ല. ആ പിന്നെ സമനില തെറ്റിയിട്ടാണെങ്കിലും അവൾ ആൻറ്റിയെ കണ്ട് സംസാരിച്ചു. ആൻറ്റി അമ്മയാണെന്നും പറഞ്ഞ് ശാരി ആൻറ്റിയോട് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചൂടാവുകയും ചെയ്തു. ആ സമനില തെറ്റിയിട്ടാണെങ്കിലും അവൾ അങ്ങനെയൊക്കെ വിളിച്ചല്ലോ. ആ വാ താരേ, ദേ നിന്റെ കൊച്ചുമോൾ ഇവിടെയാ ഉള്ളത്, അതിനെ കാണാൻ നീ ഒരുപാട് കൊതിച്ചിട്ടില്ലേ, അതിനെ എടുക്കാൻ നീ ഒരുപാട് ആഗ്രഹിച്ചിട്ടില്ലേ, ഇനി നിനക്ക് എന്നും അതിനെ നോക്കാം, സന്തോഷത്തോടെ നോക്കാം വാ എന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ട് പോവുക. ഈ സമയമാണെങ്കിൽ സി എസ് ചോദിക്കുക, അല്ലടാ മോനെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, സരയുവിൻ്റെ അസുഖം മാറിക്കഴിഞ്ഞാ ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അസുഖം മാറിയാ അവള് കുഞ്ഞിനെ ചോദിക്കില്ലേ? അതാണ് ഒരു സങ്കടം, കുഞ്ഞിനെ ചോദിക്കുമെന്നുള്ള കാര്യം ഉറപ്പാ. പക്ഷേ അവൾ അസുഖം മാറി നല്ല സ്വഭാവത്തോടെ തിരിച്ചു വരികയാണെങ്കിൽ ഉറപ്പായിട്ടും അവൾക്ക് വേണ്ട സഹായങ്ങളൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാം. അവളെ ഇവിടെ കൊണ്ട് നിർത്താൻ പറ്റില്ല, പക്ഷെ എന്നാലും അവളെ പൊന്നു പോലെ നോക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സി എസും കിരണും ഇങ്ങനെ സംസാരിക്കുക. ആ അവൾ അസുഖം മാറി വന്നാൽ താരയാൻറ്റിയുടെ പ്രതീക്ഷകളെല്ലാം പോവും, ആ കുഞ്ഞിനെ അവൾ മേടിച്ചുകൊണ്ട് പോവുകയും ചെയ്യും. അവൾ അങ്ങനെ കുഞ്ഞിനെ ചോദിച്ചാൽ കൊടുക്കാതിരിക്കാനുള്ള ഇത് നമുക്കില്ലല്ലോ മോനെ. കാരണം അവൾ ആ കുഞ്ഞിനെ നൊന്ത് പ്രസവിച്ച അമ്മയാ. ഒരമ്മ ചോദിക്കുമ്പോൾ ആ അമ്മയുടെ കൈകളിലേക്ക് കുഞ്ഞിനെ കൊടുക്കുക തന്നെ വേണം. ആ കുഞ്ഞിനെ അവൾ ഉറപ്പായിട്ടും ചോദിക്കും എന്നുള്ള കാര്യം ഉറപ്പാ. എന്തായാലും നമുക്ക് നോക്കാം കാര്യങ്ങൾ എങ്ങോട്ടാ പോകുന്നതെന്ന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അതേ പ്രേക്ഷകരെ, സമനില തെറ്റിയിട്ടാണെങ്കിലും നമ്മുടെ സരയു അമ്മയാണെന്നും സോറി തൻ്റെ താര തൻ്റെ അമ്മയാണെന്നും ആ അമ്മയ്ക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ എന്നൊക്കെ ചോദിച്ച് താരയെ ചേർത്ത് പിടിക്കുമ്പോൾ ശാരിയുടെ ചങ്ക് തകർന്നു പോവുകയാണ്. ഇനി എന്തൊക്കെ കാഴ്ചയാണ് കാണാൻ പോകുന്നത്? അസുഖം മാറി തിരിച്ചു വരുന്ന സരയു താരയെ സ്വീകരിക്കുമോ അതോ ശാരിയെ സ്വീകരിക്കുമോ എന്ന് തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെ കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank.